Welcome to the video.
Hello, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം ഗായ്സ്. നമ്മൾ വീട് മാറിയിട്ട് ഒന്നൊന്നര മാസമായിട്ടുള്ളൂ എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു റൂമിൽ ഈ ഒരു കോർണർ എടുത്ത് അന്ന് കൊണ്ടുവന്ന് ഡംപ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആക്കി എടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ളവർക്ക് തുടരാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് അടുത്ത വീഡിയോയിലോട്ട് പോകാം. എപ്പോഴും ഉപയോഗിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് വെച്ചിട്ടുള്ളത്. ഈ വീടിന് കബോർഡും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ അവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ പണിയിലേക്ക് കടക്കാലേ, മുണ്ട് മുറുക്കിയെടുത്ത് പണി തുടങ്ങാം. സ്പീഡ് കുറച്ച് കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അപ്പം നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കാണാമല്ലേ വീഡിയോ. ആദ്യം എന്താ ചെയ്തതെന്നറിയോ, ഈ ബാഗിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വേണ്ടതും വേണ്ടാത്തതായ സാധനങ്ങളൊന്ന് വേർതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ കാണാതായ കുറേ സാധനങ്ങൾ കിട്ടി ഗൈസ്. ഇഷ്ടംപോലെ റണ്ണിങ് മെറ്റീരിയലൊക്കെ കിട്ടിയിട്ടാ. ഈ ഒരു പിങ്ക് മെറ്റീരിയൽ ഉണ്ടോ, അത് സാറ്റിനാണ് കേട്ടോ. മോളെ ബർത്ത്ഡേ നോമ്പിനായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് വെച്ച് അവൾക്കൊരു ഡ്രസ്സ് ചെയ്ത് ഷൂട്ട് നടത്താൻ പ്ലാൻ ഇട്ടിട്ട് അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ നല്ല നല്ല എത്രയോ ഡ്രസ്സുകൾ കേട്ടോ. ഈ ഷോളൊക്കെ ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യിപ്പിച്ചാണ് കേട്ടോ, സോറി മെഷീൻ എംബ്രോയ്ഡറി. മുന്നൂറ് രൂപയായിരുന്നു അന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിൻട്രസ്റ്റിൽ ഏതോ ഒരു പെണ്ണിരിക്കണ വീഡിയോ ഫോട്ടോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചാട്ടോ. പിന്നെ ഒരു ക്യാപ്പ് കണ്ടോ, ബാലഹാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ് സീരീസ് ഉണ്ട്, എത്ര ആൾക്കറിയാം അത്? അത് കണ്ടിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അന്ന് ഞാൻ ഷൂട്ടൊക്കെ ചെയ്തിരുന്നു ആ ക്യാപ്പ് വെച്ചിട്ട് കുതിരപ്പുറത്തൊക്കെ കയറിയിട്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നല്ലേ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ഉടനെ എനിക്ക് കെട്ടിയവൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടത് ഗിഫ്റ്റായിട്ട് ആ ഒരു കുഷ്യന്. അതിപ്പോഴും അതേ പുതുമയിലുണ്ട് കേട്ടോ. ആ വെൽവെറ്റിൻ്റെ ഒരു പ്രത്യേകത തന്നെയെന്ന് തോന്നുന്നു, ഇപ്പോഴും അതിന് പുതുക്കം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം തപ്പിത്തരയിലും തരംതിരിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു ആകെയുള്ളൊരു കൺഫ്യൂഷൻ എന്തായിരുന്നു എന്നറിയോ, ഈ ബാഗുകളെല്ലാം കൂടെ എവിടെ കൊണ്ടിട്ട് ഡംപ് ചെയ്യുന്നുള്ളതായിരുന്നു കേട്ടോ. ഈ ഒരു തുണി കണ്ടോ, ഞാൻ എൻ്റെ ഫോട്ടോസിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വെച്ചിരുന്നത് അതൊക്കെ ആ പെട്ടിയിലായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ മറന്നു പോയിരുന്നു. പിന്നെ ഈ ബാത്റൂമിൻ്റെ മേലെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, അതല്ലെങ്കിൽ റൂമിൽ ഇതുപോലൊരു റാക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ എവിടെ വെക്കണം എന്നുള്ളതായിരുന്നു കൺഫ്യൂഷന്. ബാത്റൂമിൻ്റെ മേലെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ഡോർ തുറന്ന് വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നോട്ടം കിട്ടും. അപ്പം നമ്മളെന്തായാലും ഇവിടെ തന്നെ വെക്കാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തത് ലാസ്റ്റ് ടൈം. അപ്പോൾ ആ ഒരു പരിപാടി ഏകദേശം തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തെരഞ്ഞ് മാറ്റി വെച്ച കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാല്ലേ. ഈ ഡ്രസ്സ് ഉണ്ടല്ലോ ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതാണ് കേട്ടത്. ഇന്ന് കഴിഞ്ഞ വർഷമായിട്ട് ഞാൻ ഇട്ടതാണ്, പിന്നെ അത് ഇട്ടിട്ടേ ഇല്ല, അതൊക്കെ ഞാൻ മറന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ കുത്തി തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി അടിക്കൽ തുടക്കലുകളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഊതും കൂടെ പുകച്ചപ്പോണ്ടല്ലോ യാ മോനെ, എന്താ ഒരു ഫീലെന്നറിയോ.
ഞാൻ മിക്ക ദിവസത്തിലും വീട്ടിൽ ഊതൊക്കെ പുകക്കൂട്ടാ. എനിക്കതിഷ്ടമാണ് അതിൻ്റെ ആ ഒരു സ്മെല്ല്. ആരെങ്കിലും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് മുൻകൂട്ടി അറിഞ്ഞാലും അല്ലെങ്കിൽ തുടക്കലൊക്കെ കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ എനിക്കതിഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം തീർത്ത് കഴിഞ്ഞപ്പോഴല്ലേ അടുക്കളയിൽ നിന്ന് നല്ല മൊരിയുന്ന മണം കേൾക്കണം കേട്ടോ. പോയി നോക്കിയപ്പോൾ ഒരുത്തി പാചക പരീക്ഷണത്തിലാണ്. ഉരുളങ്കിഴങ്ങ് കുറച്ച് നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ഉരുളങ്കിഴങ്ങ് പുഴുങ്ങണ കണ്ടിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ അത് ഉരുട്ടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കെച്ചപ്പ് കൂട്ടി ചായയും കൂട്ടി അടിച്ചിട്ടാ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ, വല്ലപ്പോഴും മരക്കൈ സഹായം കിട്ടിയാലോ. സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫുഡ് ബ്ലോഗർമാരൊക്കെ പറയണ പോലെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പത്തേ മുക്കാലിനോട് അടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും നിന്ന് ഇനിയും സമയം കളയണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങാണ് കേട്ടോ. പുറത്തത്തെ കാഴ്ച കാണിച്ചു തരട്ടെ. കുറ്റാക്കുരുട്ടാണ് ഗൈസ്. നിങ്ങളൊന്ന് നോക്കൂ, എല്ലാവരും കിടന്നുറങ്ങി. ഞങ്ങൾ രണ്ട് മനുഷ്യത്തികളിതാ ആരും പേടിക്കാതെ ഇറങ്ങി പോവാണ്. കണ്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഉറങ്ങി, അയൽവാസികളെല്ലാവരും ഉറങ്ങി. ആകെ ഞങ്ങളും മാനത്തതായി നിൽക്കണ അമ്പിളിമാമനും മാത്രമേ ഉള്ളൂ. അമ്പിളിമാമനെ കാണുമ്പോൾ ഇന്നസെൻറ്റിൻ്റെ പഴയ പാട്ടാ ഓർമ്മ വരാം. അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ മൂഡ് ഹൊററാണ് ഗൈസ്. അപ്പം സ്വല്പം പ്രേത മ്യൂസിക്കായാലോ? പോയി പോയി പോസ്റ്റിൻ്റെ താഴെത്തിയപ്പോൾ നല്ല മഞ്ഞ ലൈറ്റ് ഇട്ടാ നല്ല രസമില്ലേ ക്യാമറയിൽ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ അങ്ങനത്തെ വാം ലൈറ്റൊക്കെ. അപ്പം ഞങ്ങൾ എന്തായാലും റോഡ് എത്തിയിട്ടുണ്ട്. റോഡിൻ്റെ അപ്പുറം കടന്നിട്ട് വേണം നമ്മളെ ഡെസ്റ്റിനേഷൻ എത്താൻ. അപ്പോൾ നോക്ക് ഗൈസ്, ഞങ്ങളും കുറച്ച് ഏതാനും കുറച്ച് വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കട അടക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് റോഡിൻ്റെ അപ്പുറം കടന്ന് അപ്പുറം കടന്നിട്ട് കണ്ടോ ഫ്രൂട്ട് കട നല്ല രസമുണ്ടല്ലേ ഈ ലൈറ്റിന് കാണാൻ. പകൽ കാണുന്നത്തെക്കാളും വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങിയിട്ട് ഇതൊക്കെ കാണല്ലേ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ള മോഹത്തോടെ ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ നെയ്ച്ചോറ് കടൻ്റെ മുമ്പിലാണ് കേട്ടോ. അങ്ങനെ ഒന്നും നോക്കാതെ അകത്ത് കയറി. നല്ല തിരക്ക്, എന്താ യാത്രക്കാരുണ്ട്, യാത്രക്കാർ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ചോറ് വന്നു. സൈഡിൽ സാലഡ് ഉണ്ട്, നാരങ്ങാച്ചാറുണ്ട്. നാരങ്ങാച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ പൊരിച്ച കോയിൻ്റെ മണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം തിരിച്ച് പോന്നിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ കുറേ ആൾ ഫുഡ് കഴിക്കാൻ വെയിറ്റിംഗ് ആണ്. മോശമല്ലേ, അവർ നമ്മളെ ശല്യപ്പെടുത്തരുതല്ലോ. അപ്പോൾ വേഗം അവിടെ നിന്ന് തിരിച്ച് പോന്നു. വീട്ടിൽ നിന്ന് ഒരു കട്ടനും കൂടെ ഉണ്ടാക്കി കുടിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്. തിരിച്ചു വരുമ്പോൾ പോസ്റ്റ് മൊത്തം ലൈറ്റും കാണാനില്ലട്ടാ. പഠിച്ചോനെ അമ്മ പ്രേതം.